ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് പതിവ് പോലെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് തൊട്ടടുത്തൊരു വീട്ടിലൊരു മരിപ്പുണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയപ്പോഴാണ് കണ്ടത് താഴെ പത്രം കിടക്കുന്നത് കേട്ടോ. പോയി തിരിച്ചു വന്നപ്പോഴേക്കും ദേ മക്കൾ രണ്ടുപേരും കയറി കിടക്കുകയാണ്. രണ്ടുപേർക്കും പനിക്കുന്നുണ്ട്. ഫൈ പൊടിമോന് ഇന്നലെ പനി ഉണ്ടായിരുന്നു. ഫൈഹാക്ക് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ പനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും കയറി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ട് വെച്ചും കുറച്ച് ക്യാരറ്റും സവാളയും ബീൻസും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് ഇട്ടപ്പോഴാണ് ആലോചിച്ചത് ഫൈഹമോള് ഉപ്പുമാവ് കഴിക്കൂല എന്നുള്ളത് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തെ അടുപ്പിൽ കുറച്ച് പുട്ടും കൂടി വെച്ചിട്ടുണ്ട്. ഉപ്പുമാവ് ഇക്കാകെയും പൊടിമോനും മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം അത് റെഡിയാക്കിയിട്ട് പിന്നെ കറിയാക്കിയിട്ട് നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പാലൊഴിച്ച് ചായ വേണ്ട, കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഞാൻ കട്ടൻ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും നേരത്തെ ഭക്ഷണം കൊടുത്താലാണ് മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ കറിയും അതേപോലെ കടിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ അവർ ഇതേ പല്ലൊക്കെ തേച്ച് വന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും ഫുഡ് എടുത്തു കൊടുത്ത് ഫൈഹമോക്ക് പുട്ടും ഗ്രീൻ പീസ് കറിയും കട്ടൻ ചായയാണ് കൊടുത്തത്. പുടിമോൻ വെറുതെ പ്ലെയിൻ ഉപ്പുമാവും കട്ടൻ ചായയും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ മാംഗോ ഇട്ടിട്ട് ചിയാ സീഡ് പാലിൽ കുതിർത്തിയിട്ട് നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുമല്ലോ, അതേപോലെ ഉണ്ടാക്കിയിട്ട് അതാണ് ട്ടോ കഴിച്ചത്. എനിക്കും ഒന്ന് വെയിറ്റ് കൺട്രോളിന് വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഇപ്പോൾ ഇങ്ങനെയാണ് കഴിക്കുകയാണ്. പിന്നെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് അരി കഴുകി വേഗം അടുപ്പത്തിട്ടിട്ട് അതവിടെ ഇരുന്ന് തിളക്കുമ്പോഴേക്കും നമുക്ക് തൊട്ടപ്പുറത്തെ അടുപ്പിലേക്ക് ഇന്നിപ്പോൾ മോര് കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ടിട്ട് നമ്മുടെ ബീൻസ്, തേങ്ങ, സവാള, അതേപോലെ പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിൻ്റെ കളറും നഷ്ടമാവില്ല. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ എളുപ്പവുമാണ് കേട്ടോ, നമുക്ക് വേഗം പണിയും തീരും. അപ്പോൾ അതങ്ങനെ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ ഇനിയിപ്പോൾ മീൻകാരൻ വന്നെ നോക്കി കുറച്ച് നേരം നിന്നിട്ടാ. കാരണം ഫൈഹമോള് ഇവിടെ മീൻ മേടിക്കണം എന്നും പറഞ്ഞിട്ട് അവൾക്ക് മീൻ വറുത്തത് വേണം മോര് കറിയുടെ ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് പിന്നെ മീൻ വന്നത്. അപ്പം മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് വേഗം ചെന്നപ്പോക്കും വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കേര അങ്ങനത്തെ കഷ്ണം മീനൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് വാങ്ങിയില്ല. എനിക്ക് കിളിമീൻ ഭയങ്കര ഇഷ്ടമാണ്, പയ്യൻ കഴിക്കും. പിന്നെ പൊടിമീൻ എന്തും പൊടിമോനാണെങ്കിൽ പൊടിമീൻ പൊടിമോനാണെങ്കിൽ എന്ത് മീൻ വാങ്ങിച്ചാലും അവൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കിളിമീൻ നൂറ് രൂപക്ക് ഞാൻ കിളിമീനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു മൂന്ന് കിളിമീൻ ഉണ്ടായിരുന്നു. പിന്നെ അതേ ഫൈസൽക്ക് ഫൈഹാക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു മീനില്ലേ, വേളൂരിയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു മീനാണ്, അടൂന്നാണ് ആ മീനിൻ്റെ പേരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ മീനും കുറച്ചിട്ട് തന്നിട്ടുണ്ട്.
അത് ഫൈഹാക്ക് വറുത്ത് കൊടുക്കുന്നും പറഞ്ഞിട്ട് ഇട്ടാണ്. അപ്പം പുള്ളി അവളെ ഭയങ്കര കാര്യമാണ് കേട്ടോ. പുള്ളി പറഞ്ഞു നീ എൻ്റെ ഒപ്പം പോരെ വീട്ടിലേക്ക്, നിനക്ക് എല്ലാ ദിവസവും ഞാൻ മീൻ തരാമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. ഫൈഹ റെഡിയായിരുന്നു കേട്ടോ. ഫൈഹ പറഞ്ഞു ഞാനും വരാം കൂടാന്ന് പറഞ്ഞു. ഫൈഹ അങ്ങനെ നിന്ന് അങ്ങനെ അവർ കുറച്ച് നേരം അവിടെ സംസാരിച്ചുകൊണ്ട് ഞാനും അവിടെ ചിരിച്ചങ്ങനെ നിന്ന് കുറച്ച് നേരം. പിന്നെ വേഗം വന്ന് മീനൊക്കെ വെട്ടി വൃത്തിയാക്കി അത് വറക്കാൻ വേണ്ടിയിട്ട് മസാല തേക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരുപാട് മസാല ചേർക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ സിമ്പിൾ മസാല മാരിനേഷനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയോട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്താലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ടൊന്ന് കൈവച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊരു പത്തിരുപത് മിനിറ്റ് വെച്ചാൽ ആ മസാലയൊക്കെ അതിൽ പിടിക്കും. പിന്നെ മോരുകറി താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ആ ചട്ടി തന്നെ വീണ്ടും താളിച്ചൊഴിച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഒരു മണിക്കൂറിൽ വേഗം ലഞ്ച് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ ഒരു മാറി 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 വേഗം അടപ്പൊഴിയുമ്പോൾ അടുത്തത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി വേഗം കഴിയും കേട്ടോ. അപ്പം അങ്ങനെ അതേ മീൻ വറുത്ത്, പിന്നെ പൊടിമോൻ മീൻ കഴിക്കാത്തതുകൊണ്ട് അവന് മുട്ട വറുക്കാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും മുട്ടയും ഉപ്പും ഒക്കെ കൂടെ ഒന്ന് കലക്കിയിട്ട് അതും ഒന്ന് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞാലാണല്ലോ അവർക്ക് മരുന്നും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേഗം ഞാൻ അവർക്കുള്ള ഭക്ഷണമൊക്കെ എടുത്ത് രണ്ടുപേർക്കും കൊടുത്തിട്ടാ. അങ്ങനെ രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്ത് അതേപോലെ മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ എഴുന്നേറ്റൊക്കെ നടന്ന് അങ്ങനെ കുറച്ച് സമാധാനമായിട്ട്. ഇനിയിപ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റൊക്കെ പോയി കഴിയുമ്പോൾ രണ്ടുപേരും തളർച്ച വീണ്ടും തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്കിന്നിപ്പോൾ പൊടിമോന് മുട്ട പൊരിച്ചതും ഇച്ചിരി മോരുകറിയും കൊടുത്ത് ഒലത്തിട്ടാലും അവൻ കഴിക്കൂല. പിന്നെ ഒരു എന്താ പറയുക ഭംഗിക്ക് വേണ്ടി ഞാൻ സൈഡിൽ ഇച്ചിരി ഒലത്തും കൂടി ഇട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഫൈഹമോക്കും അതേപോലെ തന്നെ കുറച്ച് ചോറും ഇതൊക്കെ കൂടി അതും കൂടി എടുത്തു കൊടുത്തു. അവൾക്ക് മുട്ട വേണ്ട, മീൻ പൊരിച്ചത് മാത്രം മതി. അവൾക്ക് മീനിനോടാണ് ഇഷ്ടം. അങ്ങനെ അതൊക്കെ കൊടുത്തു. പിന്നെ എനിക്ക് ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഒരു കുറച്ച് പാലട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പായസം വെക്കാൻ വേണ്ടിയിട്ട് അതും പായസമൊക്കെ വെച്ച് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.